ഇപ്പോ ഇത് തന്നെ
സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ്. കാരണം ഈ സർജിക്കൽ സ്ട്രൈക്ക് എന്തായാലും സന്ദീപ് വാര്യർ ഇപ്പോൾ നടത്തിയത് നന്നായി. കാരണം അല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു സർജിക്കൽ സ്ട്രൈക്ക് ഇപ്പുറത്ത് കെ സുരേന്ദ്രന്റെ ഭാഗത്ത് നിന്ന് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഉണ്ടാകും എന്ന് സന്ദീപ് വാര്യർ തിരിച്ചറിഞ്ഞു എന്ന് വേണം കരുതാൻ.
നന്നായി അത് പോയത്, സമാധാനമുണ്ട്.
അല്ലാത്ത പക്ഷം ഇത്രയും പെട്ടെന്ന്, കാരണം CPIM-ഉമായുള്ള ചർച്ചയെക്കുറിച്ച് ഈ ക്രിസ്റ്റൽ ക്ലിയർ സഖാവ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്, ഒരു ട്രാൻസിഷൻ സ്റ്റേജിലാണ് എന്നൊക്കെ AK ബാലൻ പറഞ്ഞത് സ്മൃതി മാഡത്തിന്റെ ഇന്റർവ്യൂവിൽ തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എനിക്കാണ് ഈ പരിപാടി അത്ര വശവുമില്ല. എന്നെ ഇതൊന്ന് പഠിപ്പിച്ചു തരാമോ? മറ്റേ ആപ്പാരന്റെ മുമ്പിൽ നാണം കണ്ടാന്ന് വിചാരിച്ചിട്ടോ.
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് AK ബാലനൊക്കെ അത്രയും ഉറപ്പിച്ച് പറയണമെന്നുണ്ടെങ്കിൽ സന്ദീപ് വാര്യരുമായിട്ടൊക്കെ ഒന്നും സംസാരിക്കാതെ AK ബാലൻ അത് പറയുകയില്ല എന്നുള്ളത് കേട്ടിരിക്കുന്ന ആർക്കും മനസ്സിലാകും. അപ്പോൾ എല്ലായിടത്തും സന്ദീപ് ശ്രമിച്ചിരുന്നു എന്ന് ഡോക്ടർ അരുൺ പറഞ്ഞതിനെ ഞാൻ അവിശ്വസിക്കുന്നില്ല. ഡോക്ടർ അരുൺ അവിടുത്തെ ഒരു സാഹചര്യവും ഇപ്പോൾ പലതവണയായി പാലക്കാട് മണ്ഡലത്തിന്റെ ഒരു മുക്കും മൂലയും എല്ലാം തന്നെ ഉള്ളം കൈ പോലെ പരിചിതമായി കഴിഞ്ഞ ഒരാളെന്ന നിലയിൽ ഒപ്പം ഇങ്ങനെയുള്ള ചർച്ചകളെക്കുറിച്ചൊക്കെ അദ്ദേഹം ഒരു ഗ്രൗണ്ട് റിപ്പോർട്ട് വെച്ചായിരിക്കും പറഞ്ഞതെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
കുറേശ്ശെ.
എല്ലാ ചർച്ചകളും നടത്തി നോക്കിയിട്ടുണ്ട്, എല്ലാ വഴികളും നോക്കിയിട്ടുണ്ട്, CPIM ആയാലും CPI ആയാലും ഒക്കെ നോക്കിയിട്ടുണ്ട്. അതിനുശേഷം കോൺഗ്രസിലേക്ക് എത്തിച്ചേർന്നതാണ് സന്ദീപ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് സന്ദീപ് വാര്യരുടെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് ആയിട്ട് ഞാൻ കരുതുന്നില്ല. സന്ദീപിന് എവിടെയെങ്കിലും പോകണമല്ലോ, അതായത് ഈ പക്ഷികൾക്കൊക്കെ കൂടണയണമല്ലോ, പറന്നുകൊണ്ടേ ഇരിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഒരു കൂടില്ലാതാകും എന്ന് തോന്നുമ്പോൾ സ്വാഭാവികമായും ഒരു മരച്ചില്ലയിലേക്ക് കയറി ഇരിക്കുക എന്നുള്ളത് ഏത് പക്ഷിയും ചെയ്യുന്നതാണ്. അത് മാത്രമേ സന്ദീപ് ചെയ്തുള്ളൂ.
ഏതായി തെണ്ടി നമ്മളെ തന്നെ നോക്കി ഒലിപ്പിച്ചിട്ടുണ്ടല്ലോ.
അവനെ നാട്ടിലെ ഉപദേശിയാ.
മാത്രമല്ല സന്ദീപ് വളരെ അംബീഷ്യസ് ആയിട്ടുള്ള ഒരു നേതാവായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സന്ദീപ് ഈ പറയുന്ന പരിപാടിയിൽ നിന്ന് വിട്ടു നിൽക്കുന്ന വേളയിൽ എന്തുകൊണ്ടാണ്, എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത് സന്ദീപിനോട് ഒരു സുഹൃത്ത് എന്ന നിലയിൽ ഞാൻ വിളിച്ച് ചോദിക്കുകയും ചെയ്തതാണ്.
ഞാനാണ് മനസ്സിന് ധൈര്യം കൊടുത്ത് എല്ലായിടത്തും കൊണ്ടു നടന്ന് കാണിച്ച് ഷൂട്ട് ചെയ്തത്. ആ ജോഷിയാണ് ആചാര്യ എന്നോട് ചെയ്തത്. ആചാരാണ് സഹിക്കോ?
അപ്പോൾ സന്ദീപിനുണ്ടായിട്ടുള്ള അതൃപ്തി അത് സി കൃഷ്ണകുമാർ ക്ഷണിച്ചിട്ട് ഞാൻ പോയതാണ്. അവിടെ ചെന്നപ്പോൾ എന്നെ അതിൽ നിന്ന് ഒഴിവാക്കി. അത് ഒരു നേതാവാണ് അങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു അന്ന് സി കൃഷ്ണകുമാറിന്റെ പേരല്ല പറയുന്നത്, മറ്റൊരു നേതാവാണ് തന്നോടിത് ചെയ്തത് എന്ന് കൃത്യമായി സന്ദീപ് വാര്യർ പറയുന്നുണ്ട്.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്നത്?
അതിൽ ഞാൻ സന്ദീപിനെ അവിശ്വസിക്കുന്നില്ല കേട്ടോ. കാരണം സന്ദീപ് വാര്യർക്ക് അവിടെ അങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടായി. കൊട്ടാരക്കരയ്ക്ക് പോകാൻ നിന്ന സന്ദീപ് വാര്യരെ അവിടെ ആ പരിപാടിക്ക് വിളിച്ചു വരുത്തിയിട്ട് സന്ദീപിന് സ്റ്റേജിൽ കസേര കിട്ടിയില്ല. അപ്പോൾ സ്റ്റേജിൽ കസേര കിട്ടാത്ത സന്ദീപ് ഇപ്പോൾ കൃത്യമായി VD സതീശന്റെയും K സുധാകരനെയും ഒക്കെ ഒപ്പം ഇരിക്കാവുന്ന ഒരു കസേര കിട്ടുമ്പോൾ കോൺഗ്രസിലേക്ക് പോയതിനെ ഞാനൊരു തെറ്റായി കാണുന്നുമില്ല. കാരണം
12 ആനി അതിന്റെ തോറ്റും തരാന്ന് പറഞ്ഞാലും ഇനി അങ്ങോട്ട് ഞാനില്ല. പോയോർത്തോളം മതിയായി. തടി ബാക്കിയായത് തന്നെ റബ്ബിന്റെ കാവല്.
അല്ലാതെ കെ സുരേന്ദ്രനുമായിട്ടൊന്നും സന്ദീപ് വാര്യർക്ക് അത്രയ്ക്ക് വലിയൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നതായെന്ന് ഞാൻ എന്തായാലും കരുതുന്നില്ല.
ജെസ്സി, മതിയാക്ക്, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട.
സന്ദീപ് വാര്യർക്ക് തിരിച്ച് കുറച്ചുകൂടി ഉയർന്ന പദവികളിലേക്ക് കൊണ്ടുവരാനായി കെ സുരേന്ദ്രൻ ആഗ്രഹിച്ചിരുന്നു, അല്ലെങ്കിൽ ശ്രമിച്ചിരുന്നു. അതിന്റെ ഭാഗമായി സ്വന്തം മണ്ഡലത്തിൽ തന്നോട് മത്സരിക്കാൻ കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ട മണ്ഡലത്തിൽ തന്നെ സന്ദീപിനെ കൂടെ കൊണ്ടു നടക്കുകയായിരുന്നു കെ സുരേന്ദ്രൻ. അപ്പോൾ
ഇപ്പൊ കിണ്ണം പടയം വെച്ചതുപോലെ ആയല്ലോടാ. ആകപ്പാടെ കടവും കടപ്പടി, കൂട്ടത്തിലൊരു ഉരുപ്പടി.
പോരാത്തതിന് കയ്യിലൊരു കുറിപ്പടി.
സന്ദീപിനെ പോപ്പുലർ ആക്കിയത് ഈ പാർട്ടി തന്നെയാണ്. BJP എന്ന ഒരു പാർട്ടി കൊടുത്ത അവസരങ്ങളാണ് സന്ദീപ് വാര്യരെ പോപ്പുലർ ആക്കിയത്. അല്ലാതെ അതിനു മുൻപുള്ള ഒരു സന്ദീപ് വാര്യരെ അല്ലെങ്കിൽ മൈനസ് BJP ഒരു സന്ദീപ് വാര്യരെ എത്ര കണ്ട് നിങ്ങൾക്കൊക്കെ അറിയാം എന്നൊരു ചോദ്യം നിങ്ങളിലേക്ക് ഒരു കമന്റിനായി ഞാൻ വെക്കുകയാണ്.
അത് ശരിയാ. ചുമ്മാ ഇരിക്കും മാഷേ, ഇതൊന്നും കണ്ടാ ഞാൻ പതറില്ല.
എനിക്ക് ഈ ചാനൽ ചർച്ചകളിലൂടെ തന്നെയാണ് സന്ദീപ് വാര്യരെ പരിചയം. കേരളത്തിലെ ബഹുഭൂരിപക്ഷം ആളുകൾക്കും അങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യർ ഇപ്പോൾ തള്ളി പറയുന്ന പ്രസ്ഥാനം സംഘപരിവാർ പ്രസ്ഥാനങ്ങളായാലും BJP ആയാലും അതൊക്കെ സന്ദീപിന്റെ കൂടെ എക്കാലവും നിന്നതാണ് എന്നത് ഒറ്റ രാത്രി കൊണ്ട് അല്ലെങ്കിൽ ഒരു കോയമ്പത്തൂർ യാത്ര കൊണ്ടൊക്കെ സന്ദീപ് മറന്നു. അതിനു മുന്നിൽ സന്ദീപിന് കിട്ടിയ ഓഫറുകൾ എന്തൊക്കെയായാലും അംബീഷ്യസായ ഒരു പൊളിറ്റിക്കൽ ലീഡർ എന്ന നിലയിൽ സന്ദീപ് അതിനെ സ്വീകരിക്കുന്നതിനെ ഞാൻ തെറ്റു പറയുന്നില്ല. പക്ഷേ ഈ അധികാരമോഹം, സ്വാർത്ഥ താല്പര്യങ്ങൾ അതൊക്കെ നമ്മളെ പിടികൂടുമ്പോഴാണ് ഇങ്ങനെയുള്ള മാറ്റങ്ങളിലേക്ക് പോകേണ്ടി വരിക. അല്ലാതെ ത്യാഗം സഹിച്ചും വിശ്വസിക്കുന്ന ആദർശത്തിനും പ്രസ്ഥാനത്തിനുമൊക്കെ നിൽക്കണം, ഒപ്പം നിൽക്കണം എന്നുണ്ടെങ്കിൽ അതിനൊക്കെ അതിൻ്റെതായ ഒരു മാനസികമായുള്ള ഒരു പക്വതയും ഒരു പരുവപ്പെടലും ഒക്കെ വേണം.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല? എങ്ങനെ പറയും സാർ?
ആ മാനസിക പക്വതയിൽ നിന്ന് കുറച്ച് പിന്നോക്കം പോയി എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറാകുന്ന അല്ലെങ്കിൽ അത്രമേൽ ആ പ്രസ്ഥാനത്തെ, ആശയത്തെ, ആദർശത്തെ ഇഷ്ടപ്പെടുന്ന മനുഷ്യർക്കൊപ്പം ഉണ്ടായിരുന്നിട്ട് അതിനെയെല്ലാം ഒരു സുപ്രഭാതത്തിൽ തള്ളിപ്പറയാൻ ഒരു കോയമ്പത്തൂർ യാത്രയ്ക്കും ചില ഓഫറുകൾക്കുമൊക്കെ സന്ദീപിനെ സ്വാധീനിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല.
എന്ത് പറ്റി രമണ? അയ്യോ പാവം, പോട്ടെ പോട്ടെ.
എന്തായാലും അത്രയും സ്വയം സേവകരെയൊക്കെ വഞ്ചിച്ചുകൊണ്ടാണ് രാത്രി ഇരുട്ടി വെളുത്തപ്പോഴേക്കും ത്രിവർണ്ണ ഷാളണിഞ്ഞ് സന്ദീപ് വാര്യർ നിൽക്കുന്നത്. പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി, താങ്കളെക്കുറിച്ച് ഏറ്റവും മോശമായി സംസാരിച്ച ഒരാളാണ് ആ കടയിൽ ഇപ്പോൾ താങ്കളുടെ കൗണ്ടറിൽ കടന്നിരിക്കുന്നത് എന്നുള്ളത് താങ്കൾ ഒരിക്കൽ തിരിച്ചറിയുന്ന സാഹചര്യം വരും.
ഒന്ന് പൊട്ടിക്കരയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു അല്ലേ രാമനായരെ?
കാരണം എല്ലാം സ്വന്തമായി പറഞ്ഞതൊന്നും സ്വന്തമായി പറഞ്ഞതല്ല എന്ന് പറഞ്ഞ് നിഷേധിക്കുന്നയാൾ അന്ന് പറഞ്ഞ വാചകങ്ങളെല്ലാം അപ്പാടെ വിഴുങ്ങുമ്പോൾ അത് പൂർണ്ണമായും അങ്ങ് അംഗീകരിക്കാൻ കോൺഗ്രസിനും കോൺഗ്രസിനെ പിന്തുടരുന്ന ആളുകൾക്കും കഴിയുമോ എന്നുള്ളതാണ്.
അത് എന്റെ ശത്രുക്കൾ പറഞ്ഞുണ്ടാക്കുന്നതാണ് സാർ.
മറ്റൊരു കാര്യം CAA കുറിച്ചാണ്. കേരളത്തിലും നടപ്പാക്കുമെന്ന് അമിത്ഷാ പറഞ്ഞപ്പോൾ അതിന് സന്ദീപ് വാര്യർ പറഞ്ഞത് ആകാശത്തിന് കീഴിലെ ഏത് മണ്ണും നാടും ജഗന്നാഥന് സമമാണ്. ന്യൂനപക്ഷങ്ങളുടെ അടക്കം വിശ്വാസം ആർജിക്കുന്ന കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിലേക്ക് കയറി ചെല്ലുന്ന സന്ദീപ് വാര്യരുടെ യഥാർത്ഥ ആറ്റിറ്റ്യൂഡ് എന്താണ് എന്നുള്ളത് അദ്ദേഹം പറഞ്ഞ വാചകങ്ങളിലൂടെ തന്നെ വ്യക്തമാണ്.
ഓ, അതിലൊന്നും വലിയ കാര്യമില്ല.
നമ്മൾ മതേതരത്വത്തെക്കുറിച്ച് പറയുമ്പോൾ അല്പമെങ്കിലും നമ്മളതിനെ വാല്യൂ ചെയ്തുകൊണ്ട് വേണം പറയാൻ. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു വാല്യൂ തനിക്കുണ്ട് എന്ന് ഇതുവരെ പ്രൂവ് ചെയ്യാത്ത ഒരു സന്ദീപ് വാര്യർ പൊടുന്നനെ പാലക്കാട്ടെ ന്യൂനപക്ഷങ്ങൾക്കടക്കം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരാളായി മാറുമോ എന്ന ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്.
എന്തൊക്കെ പറഞ്ഞാലും ഇതൊരുമാതിരി മറ്റാർത്ത പരിപാടി തന്നെയാണ്.
അതിനെന്തിനാ നീ ചൂടാകുന്നത്?
നിനക്കിപ്പോ പ്രശ്നം എന്താണ്? കേട്ടാ, ഗേട്ടന്റെ അച്ഛനാണ് ഇപ്പൊ ഇതേപോലെ.
കിടക്കണമെങ്കിൽ ഏട്ടന്മാതിരി പണി ചെയ്യോ പറയും.
ഇവിടെ ഗോഡ്സെ ഗാന്ധിജിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നിട്ടല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് നടന്ന ഗാന്ധിവധത്തെ പോലും എങ്ങനെയാണ് സന്ദീപ് വാര്യർ അവതരിപ്പിച്ചത് എന്നുള്ളത് നമുക്കറിയാം. ഇതൊന്നും BJP Sandeep വാര്യരെ കൊണ്ട് പറയിപ്പിക്കുന്നതല്ല, സന്ദീപ് വാര്യർ തന്നെ അന്ന് പറഞ്ഞു പോയതാണ്.
ഇനിയൊരു ഓർമ്മപ്പെടുത്തലുണ്ടാവില്ല.
ഇനിയൊരു ഓർമ്മപ്പെടുത്തലുണ്ടാവില്ല.
സ്വന്തം തന്തയ്ക്കും തള്ളയ്ക്കും ഇല്ലാത്ത വിഷമം എന്തിനാണോ പോയി ഡ്യൂപ്ലിക്കേറ്റ് ചേട്ടൻ
എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് ചർച്ചകളിലൊക്കെ വന്ന് നിങ്ങളൊക്കെ ചോദ്യം ചോദിക്കുമ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും അപ്പം ആരും ഫീഡ് ചെയ്ത് കൊടുക്കുന്നതല്ല. എന്താണോ മനസ്സിലുള്ളത് അതാണ് പുറത്തേക്ക് വരുന്നത്. ഞാനിപ്പോൾ നിങ്ങൾ ഈ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടിയായി പറയുന്ന കാര്യങ്ങൾ അത് എൻ്റെ മനസ്സിൽ വരുന്ന കാര്യമാകണം. എന്നാൽ മാത്രമേ നമ്മൾ ആത്മാർത്ഥമായി സംസാരിക്കുന്നുവെന്ന് പറയാൻ കഴിയുകയുള്ളൂ.
ഓട്ടിച്ചിട്ട് പണ്ണക്കോണിക്ക് താളിയുടെ ജോലി.
ഇവിടെ സന്ദീപ് വാര്യർ പറയുന്ന അച്ചടക്ക നടപടിയെക്കുറിച്ച് കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. കേരളത്തിൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും പരസ്പരം ഉപരോധം ഏർപ്പെടുത്തി ജീവിക്കാൻ സാധിക്കില്ല എന്ന ഒരു സാമൂഹ്യ മാധ്യമ പോസ്റ്റിന്റെ പേരിലാണ് അച്ചടക്ക നടപടി നേരിട്ടതെന്നാണ് സന്ദീപ് വാര്യരുടെ അവകാശവാദം.
മര്യാദക്കാണെങ്കിൽ മര്യാദയ്ക്ക്, അല്ലെങ്കിൽ താൻ ഇവിടെ പഠിക്കണ്ട, മനസ്സിലായോ?
ഏത് വിഷയത്തിന്റെ പേരിലാണ് ഇവിടെ സന്ദീപ് വാര്യർ നടപടി നേരിട്ടത്, ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിലല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന സാഹചര്യങ്ങൾ മുന്നിലുണ്ട്. അപ്പോൾ ഇതൊന്നും കൊണ്ട് ആളുകളെ പറ്റിക്കാൻ കഴിയില്ല എന്നതുകൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കും?
താലത്തിൽ വെച്ചുകൊടുത്ത ഓഫറിന് വേണ്ടി ആദർശത്തെയും വിശ്വസിച്ച പ്രസ്ഥാനത്തെയും RSSനെയും ഒക്കെ മാതൃസംഘടനയെ വരെ തള്ളി പറയുന്നവർക്ക് കാലം കൊടുക്കുന്ന വില എന്താണ് എന്നുള്ളത് നമുക്ക് കാത്തിരിക്കാം. എന്തായാലും
ചേട്ടാ, ഒരാള് രക്ഷപ്പെടാൻ പോണെന്ന് അറിയുമ്പോ അതുവരെ അവനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന നാട്ടുകാരൊക്കെ സ്ഥിരം പറഞ്ഞ ഡയലോഗ് ഇത്. അത് ചേട്ടൻ എനിക്കിട്ട്
ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, അത് സന്ദീപ് വാര്യരോടും എല്ലാവരോടുമായിട്ടാണ്. എന്തായാലും നേതാക്കളെ കണ്ടിട്ടൊന്നുമല്ല സംഘപരിവാർ പ്രസ്ഥാനങ്ങളോ അല്ലെങ്കിൽ BJPയോ വളർന്നിട്ടുള്ളത്. അത് നേതാക്കളെക്കാൾ ആദർശത്തിന് കരുത്തുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്.
പ്രഹസനമാണ് സജി.
അതില്ലാത്തവർ പോകും, ഉള്ളവർ നിൽക്കും. പിന്നെ ഇന്നലകളിൽ ആരുണ്ടായിരുന്നു എന്നുള്ളതല്ല, ഇന്ന് ആരുണ്ട് നാളെ ആര് വരും. അത് മാത്രമേ ഉള്ളൂ.
അതാണ്, നേതാക്കളല്ല വലുതെന്ന്
നേതാക്കളല്ല, ആദർശമാണ് വലുത്.
ഓർമ്മിപ്പിച്ചിട്ടുള്ളതാണ്.
നിനക്കിതിന് മാസക്കൂലിയ ദിവസക്കൂലിയ?
മനസ്സിലായില്ല.
മനസ്സിലായില്ലല്ലേ?
അച്ഛനിങ്ങ് പോരെ. ഇതിൽ കൂടുതൽ എന്നാ കഞ്ഞിയാവാനാ?